കടുത്ത വരൾച്ചയിൽ കൃഷി നശിച്ച ഇടുക്കി ജില്ലയിലെ കർഷകരെ തിരിഞ്ഞു നോക്കാതെ സർക്കാരുകൾ. സംസ്ഥാന സർക്കാരും കൃഷി വകുപ്പും കേന്ദ്ര സർക്കാരും വിഷയത്തിൽ ഇടപെടണമെന്ന് ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി ആവശ്യപ്പെട്ടു. കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ രാജകുമാരി സ്പൈസസ് ബോർഡ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വരൾച്ചയെ തുടർന്ന് ജില്ലയിലെ കർഷകർ വലിയ പ്രതിസന്ധിയിലാണ്. സംസ്ഥാന ഗവൺമെന്റും കൃഷിവകുപ്പും കേന്ദ്ര ഗവൺമെന്റും ഈ വിഷയത്തിൽ ഇടപെടണം. സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരുമെന്നും ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി. വരൾച്ച നേരിട്ട ജില്ലയിലെ കർഷകർക്ക് കേന്ദ്ര സഹായം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ രാജകുമാരി സ്പൈസസ് ബോർഡ് ഓഫീസിന് മുൻപിൽ നടന്ന ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവർക്ക് പുനർകൃഷിക്ക് തൈ നൽകണം, സാമ്പത്തിക സഹായം നൽകണം, ലോണോ മറ്റോ വായ്പകളോ നൽകി, പലിശരഹിതമായി വായ്പകൾ നൽകി ഏലം പ്രതിസന്ധിയിലാണ് എന്ന് ഗവൺമെന്റ് പ്രഖ്യാപിക്കണം. ഇടുക്കി ജില്ലയിലെ പ്രത്യേകിച്ചും പ്രിയമുള്ളവരെ, നാല് താലൂക്കുകളില് പീരുമേട്, ഉടുമ്പൻചോല, ഇടുക്കി, ദേവികുളം താലൂക്കുകള് വരൾച്ച ബാധിത പ്രദേശമായി പ്രഖ്യാപിക്കണം. അവിടെ സംസ്ഥാന ഗവൺമെന്റ് കൃഷി വകുപ്പും കേന്ദ്ര ഗവൺമെന്റ് ഇടപെടണം. ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്, നമ്മൾ ശക്തിയായി പ്രതികരിക്കണം.
ഇടുക്കിയെ വരൾച്ച ബാധിത പ്രദേശമായി പ്രഖ്യാപിക്കുക, കേന്ദ്ര സംഘം വരൾച്ച ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുക, ജില്ലയ്ക്ക് പ്രത്യേക കാർഷിക പാക്കേജ് അനുവദിക്കുക, പുനർകൃഷിക്ക് ആവശ്യമായ പലിശരഹിത വായ്പ ലഭ്യമാക്കുക, കൃഷിക്കാരുടെ വായ്പകൾക്ക് 3 വർഷത്തെ പലിശ ഇളവ് അനുവദിക്കുക, ജപ്തി നടപടികൾ നിർത്തിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള കർഷക സംഘം ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജകുമാരി സ്പൈസസ് ബോർഡ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. രാജകുമാരി പാർട്ടി ഓഫീസിന് മുൻപിൽ നിന്ന് ആരംഭിച്ച മാർച്ച് സ്പൈസസ് ബോർഡ് ഓഫീസിന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണാ സമരത്തിൽ എൻ.വി. ബോബി, ഹരിക്കുട്ടൻ, സുമാ സുരേന്ദ്രൻ, ടി.കെ. ഷാജി, പി. രവി, എം. പുഷ്പരാജൻ തുടങ്ങിയ നിരവധി നേതാക്കൾ പങ്കെടുത്തു. Kerala Vision News, Idukki.